കഴിഞ്ഞ വട്ടം കുറെ പേരെന്നെ കളിയാക്കി അനീഷ.
എന്തിനാ?
1600 രൂപയ്ക്ക് ഇതിന്റെ പണിക്കൂലി പോലും ആവുന്നില്ല. പ്ലാസ്റ്റിക് വിലയിൽ എങ്ങനെ തേക്കിന്റെ ചെയർ കൊടുക്കും? അർഹ സാധനമാണ്. ഒടിയോ ഒടിയോ. സ്പോട്ട് ലൈറ്റ് വരുന്ന ഇത്രയും യൂണീക്ക് ആയിട്ടുള്ള ഇത്രയും പ്രീമിയം TV unit എനിക്ക് എത്ര രൂപയ്ക്ക് എന്താ തരാം?
9500 രൂപ.
9500 രൂപയ്ക്ക് വമ്പ ലാഭം. 1450 രൂപയ്ക്ക് ഈ ഒരു കൂറ്റൻ ചെയർ കിട്ടുമെന്ന് പറഞ്ഞാൽ അത് കുഷൻ ഉള്ളതും കിട്ടും, കുഷൻ ഇല്ലാത്തതും കിട്ടും. 7000 രൂപയ്ക്ക് അക്കേഷ്യയുടെ കട്ടിലിട്ട്, അത് ഫോറസ്റ്റ് അക്കേഷ്യ.
4 സെക്കൻഡ്.
പിള്ളേർ വീട്ടിൽ കൊണ്ടിടുമ്പം ഇതിൽ കയറി എന്തായാലും ഇങ്ങനെ ഒന്നും കാണിക്കത്തില്ലേ?
തീർച്ചയായിട്ടും.
കാണുന്ന ഒരു TV unit നോക്കുകയാണെങ്കിൽ വെറും 16,900, വെറും 18,900-ന്. വാക്കിന്റെ ക്വാളിറ്റി നോക്കണം. മനീഷ് ഇങ്ങ് വന്നേ, നിങ്ങൾ പിടിച്ചു തന്നെ ഞാൻ ചാടട്ടെ. Ready, 1 2 3 4, 1 2 3 4. ആ ഓടിക്കാം.
ഇല്ല, ഒടിയത്തില്ല.
ഒടിയോ നിങ്ങളെ ഫർണിച്ചർ? ഒരു 10 വർഷം വരെ ഇത് നല്ല രീതിയിൽ പോകും.
ആ
10 വർഷം കഴിയുമ്പോൾ ഇതിന് മാത്രമായിരിക്കും പ്രശ്നം വരുന്നത്.
തീർച്ചയായിട്ടും.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കുമോ? എങ്ങനെ കൊടുക്കും?
ലേബർ ചാർജിന്റെ പകുതി പെർസെൻറ്റേജ് എന്നത്
ലേബർ ചാർജിന്റെ പകുതി തന്നാ നമ്മളെ ഇവിടെ നിന്ന് പ്രൊഡക്റ്റ് മേടിക്കുന്നവർക്ക് ഇത് നമ്മൾ മാറ്റി വേറെ കളർ കസ്റ്റം ചെയ്ത് ഇട്ട് കൊടുക്കും.
പകുതി തന്നാ അതെ അതെ, പറയുന്ന ക്ലോത്തിന്റെ ഇത് സെപ്പറേറ്റ്, ലേബർ ചാർജിന്റെ പകുതി തന്നത്.
സെപ്പറേറ്റ്. സോഫ പൊളിച്ചടുക്കി കണ്ടിട്ടുണ്ടോ? എന്നാ സോഫ പൊളിച്ചടുക്കിയിട്ട് പോകാൻ പോയാണ്. മൊത്തം കണ്ടോ? ഇങ്ങനെ വേണം ഒരു സോഫ മേടിക്കാൻ. സോഫ എന്ന് പറയുമ്പോൾ നല്ല ഓർക്കിഡ് സോഫ 18,900-ന്. ഏതാ 18,900-ന്. സെപ്റ്റംബർ 1 മുതൽ 10 വരെ ഒരു വൻ വിറ്റഴിക്കൽ മേള കണക്കാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും. ഒടിഞ്ഞോ നോക്ക്, ഒടിഞ്ഞോ
ഒടിയോ? എന്തെങ്കിലും ഒടിയോ? ഒടിയോ? എന്താ പിടിച്ചോ. എന്തെങ്കിലും ഒടിയോ എന്ന് നിങ്ങൾ നോക്കിക്കോ. ഇത്രയും കൂറ്റൻ ചെയർ 1600 രൂപയ്ക്ക് നമ്മൾ ഈ കൂറ്റൻ സോളിഡ് തേക്കിന്റെ ചെയർ കൊടുക്കും.
കൊടുക്കും.
കഴിഞ്ഞ വട്ടത്തെ വീഡിയോ വേണമെങ്കിൽ വെട്ടി കാണിച്ചിട്ടുണ്ട് തേക്കിന്റെ ക്വാളിറ്റി, പോയി കണ്ടോ. ഇനി അടുത്ത കമന്റ് വരാൻ പോകുന്നത് അറിയാം?
എന്താണ്
ഇവിടെ അടിച്ചപ്പോൾ ഇത് കണക്ക് ചെറിയ പൊടി കണക്ക് എന്തൊക്കെയാ വീണ് കണ്ടോ. അതായത് ഇതെന്താണ് സംഭവം എന്ന് പറയാം?
അത്? ടിങ്കർ പേസ്റ്റ് ഇട്ട് അടച്ചേക്കുന്നത്.
ടിങ്കർ പേസ്റ്റ് ഇട്ട് എവിടെ അടയ്ക്കുന്നു?
ശരി, നമ്മളെ ബാക്ക് സൈഡ് ഗ്യാപ്പൊക്കെ അടയ്ക്കുന്നത്.
ബാക്ക് സൈഡിൽ എങ്ങനെ ഗ്യാപ്പിൽ കാണിച്ചു ഇത്ര അടിച്ചില്ലേ?
നമ്മളിപ്പം ഇതൊരു ജോയിന്റാ.
ആ ഇതൊരു ജോയിന്റ്.
ഇതിപ്പോ നമ്മൾ അടിച്ച ചേറാ, ഇതിനകത്ത് എന്തെങ്കിലും കംപ്ലൈന്റുകളുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഈ ഗ്യാപ്പൊക്കെ അടയ്ക്കുന്നത്, ഈ ഗ്യാപ്പൊക്കെ അടയ്ക്കാനുള്ള സാഹചര്യങ്ങൾ
ആ അടിച്ച് ഒന്നുമില്ല, ഗ്യാപ്പ് അട. ഓ പേസ്റ്റ്, നമ്മളെ പേസ്റ്റ് ചെയ്ത ഈ ഗ്യാപ്പൊക്കെ ഇങ്ങനെ പേസ്റ്റ് വന്ന് അടയ്ക്കും.
നമ്മളെ ഗ്യാപ്പ് ഫില്ലർ യൂസ് ചെയ്യുന്നതാണ് അടയ്ക്കുന്നത്.
ഗ്യാപ്പ് ഫില്ലർ ആണി അടിക്കുന്നിടത്ത് ഗ്യാപ്പ് ഫില്ലർ, ഗ്യാപ്പ് ഫില്ലർ.
ആണി അടിക്കുന്നിടത്ത് ഗ്യാപ്പ് അടയ്ക്കുന്നത് എല്ലാം മരയാണിയിട്ട് അടച്ചേക്കും.
ആ അപ്പൊ ഇങ്ങനെ ഞാൻ കാണിച്ചു കൊടുക്കുമ്പോൾ നീറ്റായിട്ട് കാണിച്ചു കൊടുക്കണം.
അപ്പൊ അതിന്റെ
എത്ര പീസ് വേണമെങ്കിലും കൊടുക്കും, എത്ര പീസ് വേണമെങ്കിലും കിട്ടും.
എത്ര പീസ് വേണേലും കൊടുക്കാം.
5490 രൂപയ്ക്ക് ഇത് നിങ്ങൾ കൊടുക്കും.
ഈ TV stand എത്ര പീസ് വേണേലും കൊടുക്കാം, കൊടുക്കാം.
ഒടിയോ? എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം. സംസാരിക്കുന്നതിനിടയിൽ നല്ല ചവിട്ടുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ടല്ലോ, പൊട്ടുന്നു.
ചവിട്ടിക്കോ, കസ്റ്റമറിന് അറിയണം സ്ട്രോങ് എന്താന്ന്.
കസ്റ്റമർ അറിയണം നിങ്ങൾ എന്തിനാണ് ഞാൻ ഷൂസ് ഇട്ട് ചവിട്ടുന്നത്. ഞാൻ കഴുകി കാലെല്ലാം നീറ്റാക്കിയിട്ട് ഈ ഷോറൂമിലേക്ക് കയറി അല്ലേ?
തീർച്ചയായിട്ടും
നീറ്റാക്കിയിട്ടാണ് നമ്മൾ കയറിയത്, അടിപൊളിയായിട്ട്. കാരണം ഷൂസ് ഇട്ട് ചവിട്ടിയാലേ ഇത് ഒടിയത്തോള്. ഒട്ടിക്കണം ചവിട്ടി, അമ്മാതിരി ചവിട്ടി ചവിട്ടണം ഇല്ലേ?
തീർച്ചയായിട്ടും. അല്ല, ക്വാളിറ്റി മനസ്സിലാക്കി കൊടുക്കണം കസ്റ്റമറിന് എന്താന്ന്.
അതാണ് 5490 രൂപയ്ക്ക് ഏതൊരു സാധാരണക്കാരനും ഇതെടുക്കാം. കാട്ടുതേക്കിൻ ഫർണിച്ചറുകൾ പ്ലാസ്റ്റിക് വിലയിൽ വാങ്ങാൻ പറ്റുന്ന ഈ ഒരു സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിലെ പഴയാറ്റുംകുഴിയിൽ സാരഥി നെക്സ മാരുതി സുസുക്കിയുടെ നെക്സ ഷോറൂമിന്റെ തൊട്ടടുത്തായിട്ട് പഴയാറ്റുംകുഴിയിലാണ് അൻസാരി ഫർണിച്ചറിന്റെ, അൻസാരി തെക്കേവിടം ഫർണിച്ചറിന്റെ ഒരു ബിഗ്ഗസ്റ്റ് ഷോറൂം വരുന്നത്.
ആ ഡെലിവറി കൊടുക്കാം. അതിന് മുമ്പേ എന്ത് പിള്ളേരുണ്ട്
അതെങ്ങനെ നിങ്ങൾക്ക് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ സാധിക്കുന്നത്?
നമ്മളെ ഓൺ പ്രൊഡക്ഷൻ, നമ്മളെ സ്റ്റാഫുകൾ, നമ്മളെ സ്വന്തം ഷോറൂം, പ്രൊഡക്ഷൻ യൂണിറ്റ് എല്ലാം നമ്മൾ.
ഓൺ പ്രൊഡക്ഷൻ.
നമുക്ക് പിന്നെ എന്തുകൊണ്ട് കൊടുത്താൽ റെന്റ് ഇല്ല.
ഓ, റെന്റ് ഇല്ല നിങ്ങൾക്ക്. അപ്പോൾ അത്രയും കുറച്ച് നിങ്ങൾക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും ഒരു പ്രശ്നം വരത്തില്ല.
അപ്പോൾ ക്വാളിറ്റിയിൽ ഒരു പ്രശ്നവും വരത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ 5490 രൂപയിൽ ഫാക്ടറി വിലയിൽ ഇവരിലേക്ക് എത്തിക്കുന്നത്.
ഫാക്ടറി വില കൊടുക്കുന്നത്.
ഇത് പൊളിക്കും കേട്ടോ. സാധാരണക്കാരന് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ പറയുന്ന EMI option എല്ലാം റെഡി ക്യാഷ് ആണ്. ഈട്ടിയുടെ വുഡൻ സോഫ നിങ്ങൾക്ക് എവിടെ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. ഇതെന്താന്ന് പറഞ്ഞാൽ ഇതൊരു ഫാക്ടറി മാർക്കറ്റാണ്. ഈട്ടിയൊക്കെ നമുക്കിതാ നീറ്റായിട്ട് നമുക്ക് കണ്ട് മനസ്സിലാക്കി ഈട്ടിയുടെ ക്വാളിറ്റി നോക്കി മേടിക്കാം. അൻസാരി ഫർണിച്ചറിനെ വെല്ലുവിളിക്കുന്ന വിലക്കുറവിൽ ഇത് കുറച്ച് തരും എൻ്റെ വ്യൂവർ എന്ന് ചോദിച്ചാൽ. സാധാരണക്കാരനായിരിക്കും ഒരു വീട്ടിലിടാൻ നോക്കുന്നത്. ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഒരു 1000 രൂപ കൂടെ കുറച്ച് തരാൻ പറ്റുമോ?
നമുക്ക് മച്ചാനൊക്കെ വരുന്ന ആദ്യത്തെ 10 കസ്റ്റമറിന് കൊടുക്കാം.
ആദ്യത്തെ 10 ദിവസം അതാ 11-ാമത്തെ ആളെൻ്റെ കൊച്ചാപ്പാട മോനല്ലേ? അല്ലേ? അല്ലെങ്കിൽ എൻ്റെ ചിറ്റപ്പൻ്റെ മോനല്ലേ?
10 നിലവിൽ സ്റ്റോക്കുണ്ട്. നിലവിൽ സ്റ്റോക്കുള്ള 10 പീസും അങ്ങനെ കൊടുക്കാം.
നിലവിൽ സ്റ്റോക്കുകൾ. അപ്പോൾ 10 ഫോട്ടോ എനിക്ക് അയക്കേണ്ടി വരും.
10 ഫോട്ടോ
18,900 നിങ്ങൾക്ക് ഇത് കിട്ടും. ഇനി നോർമൽ റേറ്റ് ആണെങ്കിൽ എത്ര രൂപയ്ക്കാണ്? 19,900-ന് നമുക്ക് സെപ്റ്റംബർ 15-ാം തീയതി വരെ കൊടുക്കാം.
19,900-ന് കൊടുക്കാം. സെപ്റ്റംബർ 15-ന്
സെപ്റ്റംബർ 15 വരെ ഓണം തീരുന്നവരുണ്ട്. പിന്നെ ഇതിൻ്റെ 3 ഡോർ വെച്ചിട്ടാണെങ്കിൽ എനിക്ക് എത്ര രൂപ തരും?
നമുക്ക് 23,500 തരാം.
23,500-ന് നിങ്ങൾക്ക് 3 ഡോർ വെച്ചിട്ട് കിട്ടും. ഇനി 28,500-ന് നിങ്ങൾക്ക് സ്റ്റോറേജ് വരുന്ന മോഡലുകൾ ഇവിടെ ഉണ്ട്. ഇതൊന്നും ലോക്കൽ ബോർഡുകളോ കാര്യങ്ങളോ ഒന്നുമല്ല. നല്ല ഫിനിഷിംഗ് ആണ്, നല്ല ബോർഡാണ്, ഗ്യാരണ്ടി നൽകുന്ന പ്രൊഡക്റ്റാണ്. കണ്ണും പൂട്ടിയെടുക്കാം. ഇതിലെല്ലാം സ്റ്റോറേജ് വരുന്നുണ്ട്. സൂപ്പർ ഐറ്റമാണ്. എൻ്റെ വീഡിയോകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഇവർ തന്നില്ല, എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ താഴെയുണ്ട്. സ്ട്രൈറ്റ് എനിക്ക് വാട്സാപ്പ് മെസ്സേജ് ആ സ്പോട്ടിൽ എന്നെ അന്വേഷണം വിളിച്ചിട്ട് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ സോൾവ് ചെയ്യും.
നമ്മൾ ക്ലിയർ ചെയ്യാം.
അതാണ് നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പം
ഓ എങ്ങനെ വേണമെങ്കിലും പൊളിക്കുക, അടിക്കുക, നമുക്ക് എന്താ വെച്ചാൽ ക്വാളിറ്റി ഒന്നും നമ്മൾ പ്രശ്നമല്ല.
18 കൂപ്പ് തേക്ക്, അൻസാരി ഫർണിച്ചറിന്റെ കൂപ്പ് തേക്ക് എന്താണെന്നൊന്ന് കാണിച്ചു തരാം. ദേ ഇങ്ങനെ എടുത്തങ്ങോട്ട് പൊളിക്കുക. കൂപ്പ് തേക്കിന്റെ ഗ്രെയിൻസ് അങ്ങോട്ട് നോക്കുക. ഇതാണ് സാധനം. ഗ്രെയിൻസുകൾ നോക്കുക, ഇങ്ങനെ അങ്ങോട്ട് എടുത്തിടുക. വർക്കുകൾ നോക്കുക, ഗ്രെയിൻസുകൾ നോക്കുക, കാതലുള്ള തേക്കാണോ നോക്കുക, സ്ട്രോങ് ആണോ നോക്കുക. എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അടിച്ചാലോ പിടിച്ചാലോ ഒന്ന് കയറിയാലോ പിടിച്ചാലോ എന്തെങ്കിലും ഒടിയോ നോക്കുക. വെറും 17,900, 17,900, 18,500 കൊടുക്കുക.
18,500 കൊടുക്കാം. 500 കൊടുക്കാം.
ഞാൻ അത്രയും കുറച്ച് പിടിച്ചെന്ന് അറിയാം, ഇതെങ്ങനെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. 18,500 വമ്പ ലാഭം.
തേക്കിൻ്റെ സിംഗിൾ അല്ല, 3 സീറ്റും ഒരു 2 സിംഗിളും ഉണ്ട്.
എവിടെ പോയാലും നമുക്ക് 3 സീറ്റ് 27,900 കൊടുക്കേണ്ട ഐറ്റമാണ്. ഈ അകം കാണിച്ചെന്ന് ഞാൻ കാണിച്ചു തരാം. 24,500 ഇവരുടെ ഓഫർ. ഞാൻ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവർ നമുക്ക് കുറച്ച് തരുന്നതാണ്. സാധാരണക്കാരന് ഗുണപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്ന ഓരോ വീഡിയോകളും. 19,900-ന് ഇത് തരും.
കൊടുക്കാം.
ഫോറസ്റ്റ് അക്കേഷ്യ വുഡിൽ വന്നിട്ടുള്ള ഒരു കിടിലൻ ഐറ്റമാണ്. Complete CNC work, forest ആണ്, കാട്ടുതടിയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ കാട്ടുതടിയുടെ ഐറ്റം എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
25,500 കൊടുക്കാം.
25,500 രൂപ.
500 രൂപ.
24,500 തരുമോ?
24,900 കൊടുക്കാം.
24,900 മതി, ഉള്ളതാവട്ടെ, കിട്ടിയ സന്തോഷം, ആട്ടോ കൂലിയെങ്കിലും ആയി. അടുത്ത CNC cutting വന്നിട്ടുള്ള ഒരു കിടിലൻ നൈസ് ഐറ്റമാണ്. കാട്ടു തേക്കാണ്.
തേക്കാണ്. ഇത് എൻ്റെ 2 പീസ് സ്റ്റോക്കുണ്ട്.
2 പീസസ്, രണ്ട് രണ്ട് മോഡലാണ്.
രണ്ട് മോഡലാണ്. ആദ്യത്തെ വരുന്ന 2 കസ്റ്റമറിന് കൊടുക്കുക. ഇത്
ആദ്യത്തെ വരുന്ന 2 കസ്റ്റമർ. പക്ഷെ ഫോട്ടോ അയച്ചു തരേണ്ടി വരും.
ഫോട്ടോ അയച്ചു തരാം.
ഫോട്ടോ അയച്ചു തരില്ല, കൊടുക്കുന്ന ആ
അല്ല, ഞാൻ പറയുന്നത് 6 സീറ്റർ ആണ്. ഇതിൻ്റെ 5 സീറ്റർ നമുക്ക് എത്ര പീസ് വേണമെങ്കിലും സ്റ്റോക്ക് ഉണ്ട്.
എത്ര പീസ്? ഇതിപ്പോൾ 2 പീസ് സ്റ്റോക്കുള്ളൂ.
ഇത് 2 പീസ് 6 സീറ്റർ
ലാസ്റ്റ് എത്ര രൂപയ്ക്കാണെന്ന് വില പറയാം. ആ രണ്ടാമത്തെ പീസ് കൂടെ ഒന്ന് കാണിച്ച്.
26 5,900-ന്.
ആദ്യം വരുന്ന കളക്ഷൻ 25,900-ന് ഈ കാട്ടുതേക്കിന്റെ ഐറ്റം, ഇതും 25,900-ന് കാട്ടുതേക്കിന്.
രണ്ടായിരം. ഇത് ഈ രണ്ട് പീസ്.
ഈ രണ്ട് പീസും 25,900-ന് നിങ്ങൾക്ക് കിട്ടും. ഇതുപോലൊരു ലാഭം നിങ്ങൾക്ക് ഇനി പ്രതീക്ഷിക്കാനില്ല. കാരണം ഓണമായിട്ട് നല്ല കിടിലുമായിട്ട് കംപ്ലീറ്റ് സോളിഡ് വുഡ് അല്ലേ?
അതെ, നമുക്ക് 29,500 ആയിട്ട് കൊടുക്കാം.
എത്ര ഓഫറിൽ തരും? ഇതും 29,500. അപ്പം തന്നെ നോക്കണേ എന്തോരം ലാഭമാണിതെന്ന്.
അതെ അതെ,
പക്ഷേ ഇത് 29,500-ന് നിങ്ങൾക്ക് കിട്ടും. ഇത് കാട്ടു തേക്കിൻ്റെ ഐറ്റമാണ്. അത് രണ്ട് പീസ് ലാസ്റ്റ് പീസ് ആയിട്ടാണ്. ഇനി കണ്ടിന്യൂ ചെയ്യുന്നില്ല ആ മോഡൽ.
കണ്ടിന്യൂ ചെയ്യുന്നില്ല.
ഇനി അടുത്ത ഡിസൈൻ ആയിരിക്കും വരുന്നത്.
ഇനി 6 സീറ്റ് കണ്ടിന്യൂ ചെയ്യുന്നില്ല.
ഇനി 6 സീറ്റ് കണ്ടിന്യൂ ചെയ്യുന്നില്ല, 5 സീറ്റ് കണ്ടിന്യൂ ചെയ്യുന്നില്ല. അതുകൊണ്ട് അത് നിർത്തലാക്കുന്ന മോഡൽ ആയതുകൊണ്ടാണ് ഈ വിലക്കുറവിന് കിട്ടുന്ന 48,900 വരുന്ന premium bedroom set, fully UV pattern ബോർഡുകൾ കയറിയിട്ടുള്ള കിട്ടിലൻ ഐറ്റം. അതും പ്രീമിയം ഐറ്റം ആണ്. ഈ ഒരു 48,900-ന്റെ ഐറ്റത്തിന്റെ വില കേട്ടെന്റെ കിളിയങ്ങ് പറഞ്ഞു 35,500 രൂപയോ ഡയറക്റ്റ് കൊടുക്കുന്നുണ്ട്.
35,500 ഡയറക്റ്റ് കൊടുക്കുന്നുണ്ട്, ഡയറക്റ്റ് ഡീൽ ചെയ്യാം.
എന്നാൽ ഒരു 1000 രൂപയുടെ കുറച്ച് 34,500 രൂപയ്ക്ക് തരുമോ അനീഷേ? എന്നാൽ ഇനിയും വരും മച്ചാൻ വീഡിയോ.
മച്ചാൻ്റെ എല്ലാ കസ്റ്റമറിനും 34,500 കൊടുക്കാം.
34,500 സെപ്റ്റംബർ 15-ാം തീയതി വരെ കൊടുക്കും. ഈ 3 ഡോറിന്റെ wardrobe, biggest dressing unit, side box, ഇത്രയും കിട്ടിലും കട്ടിൽ നീട്ടി എന്ന് പറഞ്ഞ കാരണം ഇവരുടെ തടി ഞാൻ കണ്ടിട്ടുണ്ട്, അമ്മാതിരി തടിയിലെ ഐറ്റമാണ്.
കൊടുക്കും.
സൂപ്പർ ഐറ്റം. എത്ര രൂപയാണേ തരും?
53 രൂപ.
53. എൻ്റെ അടുത്ത് 48 പറഞ്ഞായിരുന്നു മേളിൽ നിന്നുണ്ട്.
ഏതാ?
ഈട്ടിയുടെ സോഫ തരാം, ഒന്ന് ഞെട്ടിക്കണം.
അത് വേറെ മോഡലുണ്ട്.
ഇത് ലാസ്റ്റ് പ്രൈസ് എൻ്റെ അടുത്ത് അനീഷ്, എൻ്റെ അടുത്ത് നിങ്ങൾക്ക് ഏറ്റവും ഇതായിട്ടുള്ള മാർജിനിട്ടുള്ള റേറ്റ്.
അല്ല, അത് വേറെ മോഡലുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഫിനിഷിങ് കണ്ടിട്ട് എടുത്താൽ മതി.
ഫിനിഷിംഗ് ഒക്കെ അടിപൊളിയാണ്. നിങ്ങളെ സൂപ്പറാണ്. ഞാൻ കൊള്ളത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ വില കുറച്ച് തരുമെങ്കിൽ ഞാൻ അങ്ങനെ പറയാം.
അല്ല, അങ്ങനെ പറയരുത്.
ആ അപ്പോൾ പിന്നെ പറ എത്ര രൂപ കുറച്ച് തരും? 52-ന് ഇത് കിട്ടും കേട്ടോ. അടുത്തതേ ഇതാണ് തേക്കെന്ന് പറഞ്ഞാൽ ഇതാണ്.
ക്വാളിറ്റിയിൽ കസ്റ്റമറിനെ നീറ്റായിട്ടാണ് പ്രൊഡക്റ്റ് ഫിനിഷ് ചെയ്യുന്നത്.
ആ ഹാ ഹാ ഹാ
ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ഘടകമാണ് നമ്മളെ ഈ ഒരു ഫർണിച്ചറിൻ്റെ ഫീൽഡിലാണ്.
അതെ തീർച്ചയായിട്ടും. കാരണം
ഇപ്പം പീസ് റേറ്റിന് കൊടുക്കുമ്പോഴത്തേക്ക് എങ്ങനെ ഫിനിഷിങ് വരത്തില്ല ഒരിക്കലും.
അല്ല, അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫർണിച്ചർ ഷോറൂം ഫാക്ടറിയില്ലേ, ഫാക്ടറിയിൽ വിസിറ്റ് ചെയ്തപ്പോൾ അവിടുത്തെ പണിക്കാരൻ ആ വരപ്പ് ഡിസൈൻ, ആ മാതാവിനെയൊക്കെ വരക്കുന്ന ഡിസൈൻസ് ഒക്കെ കണ്ടപ്പോൾ അത്രയും എക്സ്പേർട്ട് ആയിട്ടുള്ള പണിക്കാരാണ് ഇത് ചെയ്യുന്നത്.
അതെ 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 അതെ, ചെയ്യുന്നത്
കൊത്തുപണി ആശാരിമാരുടെ നല്ല കിട്ടിലും കൈ വിരുന്നത് ഇതിൽ എഴുതി ഒപ്പിട്ട് വെച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അവരുടെ സിഗ്നേച്ചർ പതിപ്പിച്ച സാധനമാണ് സിഗ്നേച്ചർ സീരീസ് എന്ന് ഞാൻ പറയും. ഇതെത്ര രൂപയ്ക്ക് തരും?
37,000 രൂപയുടെ കസ്റ്റമർ കൊടുക്കാം.
37,000 രൂപ. ഞെട്ടിക്കുന്ന വില കുറവ്. തേക്കിന്റെ കാട്ട് തേക്കിന്റെ ഇവിടെ ഫുള്ളി ഇങ്ങനെ തേണ്ട അടിപൊളി ഒരു ബൾക്കി ഫീൽ വന്നിട്ടുണ്ട്. കൊള്ളാം, നല്ല രസമുണ്ട്, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. ഈ ഒരു ഐറ്റം എത്ര രൂപയ്ക്ക്? രണ്ട് പീസ്, രണ്ട് പീസാണ്.
രണ്ട് പീസ്
ഇതിൻ്റെ ആണ് ഈ ഒരു മോഡൽ ഡിസ്കണ്ടിന്യൂഡ് ആണ് ഇനി.
ഡിസ്കൗണ്ട് 26,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, എത്ര രൂപയ്ക്ക് തരും? 26,000 രൂപയ്ക്ക്.
26,000.
ഓർക്കിൻ്റെ പല ഡിസൈൻ വെറൈറ്റീസ് ഉണ്ട്. എല്ലാം ഈ പറഞ്ഞ റേറ്റുകളിലൊക്കെ വരുന്നുള്ളൂ. നല്ല പ്രൈസ് കുറച്ച് അനീഷ് തരും. അനീഷ് ഇതിൻ്റെ MD ആണ്. വേറെ ലെവൽ സാധനമാണല്ലോ ഇത്, പൊളിയാണല്ലോ ഇത്.
അതെ,
ആ ഹെവി വീട്ടിലിട്ട് കഴിഞ്ഞാൽ ഒരു പ്രീമിയം സെറ്റപ്പ് വരും.
പോക്കറ്റ് സ്പ്രിങ്, അത് full pocket spring.
ഫുൾ പോക്കറ്റ് സ്പ്രിങ് എനിക്കറിയാലോ, soft foam, 32 density, treated wood ഏതാണ്?
Recron ബാക്കിൽ, teak
ടീക്കാണ് കയറിയിരിക്കുന്നത്. teak inside മൊത്തം teak, full teak.
full teak, frame full, frame full
Oh heavy. ഒരു ബിഗ്ഗസ്റ്റ് ഓഫർ ഒന്ന് ഞെട്ടിച്ച് അവർ ഞെട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം എവിടെ പോയാലും ഇത് 1.25 ലക്ഷം രൂപ കൊടുക്കണം. ഇത് കംപ്ലീറ്റ് ടീക്കിൽ ഇത്രയും Cautions, ഇത്രയും ഇത് ലോഞ്ചർ കിടന്നുറങ്ങാൻ എന്ത് മൾട്ടി പർപ്പസ് യൂസാന്ന് നോക്കി.
complete teak. Lounger ഉണ്ട്, ഒരു സിംഗിൾ സെപ്പറേറ്റ് യൂസ് ചെയ്യാം.
രാത്രി വേണമെങ്കിൽ ഇങ്ങോട്ട് ചരിച്ചിട്ട് ബെഡും ആക്കാൻ തോന്നുന്നു.
ബെഡ് വെക്കാം.
അടിപൊളി ഐറ്റം. എത്ര രൂപ വരും?
46,000 രൂപയ്ക്ക് കൊടുക്കാം.
46. മച്ചാൻ്റെ ദിവസം ഒന്നുകൂടെ പിടിച്ചാ 45,000 റൗണ്ട് ചെയ്യാം.
45,500-ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം.
എന്തിനാണ് 500 രൂപ പിടിക്കുന്നത് ഇത്രയും വലിയ 45?
ശരി പോട്ടെ, 45.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിലിപ്പം ഇത്രയും വലിയ സോഫയ്ക്ക് EMI കൊടുക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
ഓർഡർ ആണ് ആ കൊടുക്കാൻ പറ്റും.
അപ്പോൾ എത്ര രൂപ അടയ്ക്കേണ്ടി വരും ഇത്?
നമ്മൾ ഫസ്റ്റ് ഇതിന് ഏകദേശം ഒരു 5000 രൂപ താത്ത് വരുത്തതുള്ളൂ.
5000 രൂപയ്ക്ക് അകത്ത് വരത്തുള്ളൂ. അടിപൊളി. അതിൻ്റെ തന്നെ തീക്കൂട്ടിന് 5000 രൂപയ്ക്ക്.
കാർഡ് കസ്റ്റമർ ആണെങ്കിൽ നമുക്കൊരു 5000 രൂപയ്ക്കകത്ത് വരുത്താം.
അടുത്ത നല്ല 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 പാറ്റേൺസ് കിടപ്പുണ്ട്. ഇതിലെല്ലാം വില കുറച്ച് കിട്ടും. ഇനി ഏതെങ്കിലും പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് കൊടുക്കുക, അനീഷിൻ്റെ നമ്പറിലേക്ക് അയക്കുക. അനീഷ് സ്പോട്ടിൽ നിങ്ങൾക്ക് പ്രൈസ് തരുന്നതായിരിക്കും. ടീയുടെ ആനക്കൊമ്പൻ ഡിസൈൻസ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഈട്ടി ആനക്കൊമ്പൻ, അതുപോലെ നല്ല നല്ല വാക്കുകൾ വന്നിട്ടുള്ള ഒരുപാട് മോഡലുകളുണ്ട്. ഇതെല്ലാം നമുക്കൊരു 5000 രൂപ 6000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ സ്വന്തമാക്കാൻ പറ്റുന്ന, അതിനുള്ളിൽ 5000 രൂപയ്ക്കുള്ളിൽ അടച്ച് സ്വന്തമാക്കാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്.
അതിനുള്ളിൽ അടച്ച് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. അതെ,
ഇത് 3+1+1 നോക്കണമെങ്കിൽ ഇത് എൻ്റെ വ്യൂവേഴ്സിന് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും? സ്പ്രിംഗ് ആണ്, സോഫ്റ്റ് ഫോം ആണ്, 32 ഡെൻസിറ്റി.
ആ സോഫ്റ്റ് ഫോമാണ്.
ഇരുന്ന് നോക്കണം, നല്ലൊരു ഫീൽ വരുന്ന ഐറ്റമാണ്. ഇത് നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാം?
ഇത് നമുക്കൊരു 4500 രൂപയ്ക്കകത്ത് ഡൗൺ പേയ്മെൻറ്റ്.
4500 രൂപയ്ക്കകത്ത് ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ. അങ്ങനെ ഒരുപാട് മോഡലുകളുണ്ട്. ആനക്കൊമ്പൻ്റെ തന്നെ പല മോഡലുകൾ വരുന്നുണ്ട്. ആനക്കൊമ്പൻ സോഫയൊക്കെ എവിടെ വേണമെങ്കിലും പോയി വില അന്വേഷിച്ചിട്ട് ഇവിടെ വന്നാൽ മതി. ഡൈനിങ് ടേബിളുകളുടെ വിശാലമായ കളക്ഷൻ, ഡിസൈൻ വെറൈറ്റീസ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാട്ടു തേക്കിൻ്റെ വുഡുകളാണ് മൊത്തം വന്നിരിക്കുന്നത്. അതുപോലെ അക്കേഷ്യ നമുക്ക് വരുന്നുണ്ട് അല്ലേ?
അക്കേഷ്യം വരുന്നുണ്ട്.
അക്കേഷ്യയും ഫോറസ്റ്റ് അക്കേഷ്യ വരുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഡൈനിങ് ടേബിൾ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ സാധിക്കും?
നമുക്ക് 4 ചെയറും ഡൈനിങ് ടേബിളും കൂടെ നമുക്ക് 14,900-ന് കൊടുക്കാം.
14,900-ന് ഒരു ഡൈനിങ് ടേബിൾ.
14,900.
എത്ര അടിയുടെ ഡൈനിങ് ടേബിൾ?
നമ്മൾ 4 3
4 3-ൻ്റെ ഡൈനിങ് ടേബിൾ 14,900 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
4 ചെയർ, 4 ചെയർ ഉൾപ്പെടെ
4 ചെയർ ഉൾപ്പെടെ. നമ്മൾ കൊടുക്കാൻ പോകുന്ന 25,500-ന് കംപ്ലീറ്റ് സെറ്റ് ഡൈനിങ് ടേബിൾ നമ്മൾ കൊടുക്കാൻ പോകുന്ന ഈ 6 ചെയറുമായിട്ട് ഇത് കൊടുക്കും നമ്മൾ 25,500.
തേക്കിൻ്റെ സെറ്റ്.
തേക്കിൻ്റെ സെറ്റ്. ആർട്ടിഫിഷ്യൽ മാർബിൾ കയറിയിട്ടുള്ള ഡൈനിങ് ടേബിൾ നോക്കിയേ, ഒരുപാട് ഡിസൈൻ വെറൈറ്റീസ്, നല്ല നല്ല കൺസെപ്റ്റ്, തെറ്റി പീസുകൾ കയറിയിട്ടുള്ള ഡൈനിങ് ടേബിൾ നോക്കി. ഇതെല്ലാം നല്ല നല്ല മോഡലുകളാണ്. അങ്ങനെ ഡൈനിങ് ടേബിളുകളിൽ ഒരുപാട് മോഡലുകളുണ്ട്. ഇനി നിങ്ങൾ നെറ്റിൽ നിന്ന് ഗൂഗിളിൽ നിന്നോ ഏതെങ്കിലും നാട്ടിലെ ഡിസൈൻ വെറൈറ്റീസ് ഒരു ഡൈനിങ് ടേബിൾ ഇവർക്ക് അയച്ചു കൊടുത്താൽ ഇവരുടെ വർക്കേഴ്സ് ചെയ്ത് കയ്യിൽ തരും.
തീർച്ചയായും.
ആനക്കൊമ്പ് എന്നാ ഫിനിഷിങ്ങും ബ്രാൻഡഡ് പോളിഷാണ് ചെയ്തിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം. കാരണം അതിൻ്റെ ഒരു തീം വർക്ക് നോക്കുകയാണെങ്കിൽ അടിപൊളി. വുഡിൻ്റെ തിക്നെസ് എന്ന് പറഞ്ഞാൽ ഹെവി തിക്നെസ് ആണ്. ഈ ഒരു ഐറ്റം എവിടെ പോയാലും എന്നുള്ള 58,900 കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ അനീഷ നമ്മുടെ പ്രൈസിങ്ങിൽ ഓണം ഓഫറായിട്ട് എത്ര രൂപയ്ക്ക് തരാം?
36,500 രൂപ കൊടുക്കാം.
36.
500 രൂപ കൊടുക്കാം.
അടിപൊളി. ഞാനിവിടെ അങ്ങ് ഇരിക്കാൻ പോയാ ഇതങ്ങ് മേടിച്ചാൽ മതിയായിരുന്നു വീട്ടിലേക്ക്. കിട്ടും സാധനം ഹെവി.
കിട്ടില്ല സാർ,
കുറേ നാൾ കഴിയുമ്പോൾ ക്ലോത്ത് മാറ്റി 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 ഇട്ടാൽ മതി.
ക്ലോത്ത് മാറ്റി.
എല്ലാം ഓരോന്നൊന്നിനൊന്നിനൊന്നിന് ഡിഫറൻസ് കീപ്പ് ചെയ്യുന്നുള്ള ഇൻറ്റേർണലി ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ.
അതാണ് ഡിസ്കണ്ടിന്യൂ ചെയ്ത് മാറുന്നതിൻ്റെ കാരണം അതാണ്.
കട്ടിൽ
അക്കേഷ്യ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 5 അടി കട്ടിൽ നമുക്ക് 7000 രൂപ കസ്റ്റമർ കൊടുക്കാം.
7000 രൂപയ്ക്ക് അക്കേഷ്യയുടെ കട്ടിലിട്ട്, അത് ഫോറസ്റ്റ് അക്കേഷ്യ.
ഫോറസ്റ്റ് അക്കേഷ്യ നമുക്ക് തേക്കിൻ്റെ കട്ടിൽ 18,500 രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
18,500 നമ്മൾ കൊടുക്കും കട്ടിൽ. 18,500 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. കട്ടിലുകളുടെ വിശാലമായ ശേഖരം തന്നെ ഉണ്ട്. ഇവരുടെ ഒരു ഫാക്ടറി തന്നെ ഉണ്ട്. നിങ്ങൾക്ക് ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് കണ്ടു മേടിക്കാൻ പറ്റുന്ന ഡിസൈൻസ് ഉണ്ട്. ഇവിടെ ഒരു സ്ഥലപരിമിതികൾ കാരണമാണ് ഇങ്ങനെ ഇതാക്കി വെച്ചിരിക്കുന്നത്.
അതെ,
പിന്നെ ഇത് ഇവരുടെ ഓൺ ബിൽഡിംഗ് ആണ്.
ഓൺ ബിൽഡിംഗ്.
അതുകൊണ്ട് തന്നെ റെന്റ് കൊടുക്കുന്ന ആ പൈസയും കൂടെ കുറച്ച് സാധാരണക്കാർക്ക് കിട്ടും. പക്ഷേ 2 ഡോറിന്റെ വാർഡ്രോബ് വെറും 5800 രൂപയ്ക്ക് ഇത്രയും വലുത്.
ഓ, 5800 രൂപയ്ക്ക് കൊടുക്കാം. വലുത്.
നിങ്ങൾ എവിടെ പോയി വാർഡ്രോബ് നോക്കുമ്പോൾ വില മാത്രമല്ല നോക്കണ്ട, വിലയിൽ എത്ര പൊക്കമുണ്ട്. ഇതൊരു 6 അടി പൊക്കമുണ്ട്.
6 അടിയുണ്ട്.
6 അടി പൊക്കം ഡബിൾ എഡ്ജിങ് കയറിയിട്ടില്ല. ഇത് 5800 രൂപയ്ക്ക്.
5800. നമ്മളൊരു ഫാക്ടറി റേറ്റിന് എല്ലാ സാധനവും കൊടുക്കാം.
അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത്.
അതെ, ഒരു കോംപ്രമൈസും ഇല്ല, എല്ലാ ഐറ്റംസും
ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. ലോക്കേഴ്സ് എല്ലാം വരുന്നുണ്ട്. എല്ലാ ഐറ്റംസും വരുന്നത്. ഈ സ്ട്രോങ്ങസ്റ്റ് ഐറ്റം വെറും 5800 രൂപ. ഇത് ലാഭം.
5800.
അടുത്ത 3 ഡോർ എത്ര രൂപ വരും?
3 ഡോർ ആണോ നമുക്കൊരു 10,900-ന് കൊടുക്കാം.
10,900. ഇത് കുറച്ച് വില കൂടിയെന്ന് ഞാൻ പറഞ്ഞ 9,900-ന് വരുമോ?
കൊടുക്കാൻ ധൈര്യമായിട്ട്.
കൊടുക്കുമോ? വെരി ഗുഡ്, 9,900 അടിപൊളി. ഈ ടിയുടെ നമ്മൾ പറഞ്ഞ ഇതാണോ? ഈ ഒരു ഐറ്റം ആണോ വില കുറച്ച് കൊടുക്കാൻ പറ്റും?
ആ, ഇത് നമുക്ക് ഏകദേശം ഒരു 62 MRP വരുന്ന പ്രൊഡക്റ്റാണ്.
വേണ്ട, ഞാൻ പിണങ്ങും, എനിക്ക് വേണ്ട.
അല്ലേ നമുക്ക്?
മറ്റത് 52,000-ന് മേടിക്കുന്നത് അതല്ലേ ലാഭം?
അല്ല, ഞാൻ ഡിസ്കൗണ്ട് തന്നില്ലല്ലോ.
ആ പറ, ആ അത് പറ, അത് പറ.
ഇതാകുമ്പോൾ 50 കൊടുക്കാം, 50 കൊടുക്കാം.
50. അമ്മ 2000 രൂപയുടെ വ്യത്യാസം വരുന്നുള്ളൂ.
അല്ല, അത്രയും വിലക്ക് 49-ന് ചെയ്യാം.
48-ന് ചെയ്യാൻ പറ്റും. കൊത്തുപണികൾ വുഡിൻ്റെ തിക്കൊക്കെ നോക്കി നിങ്ങൾ, എന്നാ കനമാണെന്നറിയാം വുഡിൻ്റെ. അതേ തേക്കിൻ്റെ മുട്ട, ഇത് ആനക്കൂന തേക്കുണ്ട്, ഭയങ്കര ആന തേക്കുകളുണ്ട്.
അല്ല, നമുക്ക് സൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ വലിയ മരത്തിൽ നിന്ന് വരുന്ന സൈസാണ്.
അതാണ് ഇവരുടെ സംഭവം. ആ അത് JVC ഒക്കെ തേക്കൊക്കെ പൊക്കിയും തേക്കിന് മേളിൽ ഇതായും തേക്ക് മുറിച്ചും മരത്തും എല്ലാം നമ്മൾ കാണിച്ചിട്ടുള്ള. കഴിഞ്ഞ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണണം.
തീർച്ചയായിട്ടും
ഒരു 25,000 രൂപയ്ക്ക് എനിക്ക് ഈ തേക്കിൻ്റെ അലമാര തരാൻ പറ്റുമോ? വെല്ലുവിളിക്കും ഞാൻ.
നമുക്കൊരു 26,000 രൂപ കൊടുക്കാം.
26,000 രൂപ. ഇനി ഡൗൺ പേയ്മെന്റിലാണെങ്കിൽ ഒരു സാധാരണക്കാരൻ വന്നാൽ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു ഫസ്റ്റ് ഒരു 2000 3000 രൂപ അടച്ച്
3000 രൂപയ്ക്ക് അടച്ച് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഈ ഡോർ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എത്ര രൂപ അടച്ച് കൊണ്ടുപോകാൻ പറ്റും? ഡൗൺ പേയ്മെന്റ് 4000 രൂപ അടച്ചുകൊണ്ട് ഈ കൂറ്റൻ അലമാര നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
നമുക്കൊരു 4000 രൂപയ്ക്കകത്ത് അടച്ചു കൊടുക്കാം.
അപ്പം ദേ തട്ടിയുടെ ഫർണിച്ചറുകൾ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വിട്ടോ, അനീഷിനെ വന്ന് കണ്ടാൽ മതി. നമ്പർ ഞാൻ വീഡിയോ കൊടുക്കാമല്ലോ, വീഡിയോ നമ്പർ കൊടുക്കാം.
നമ്പർ കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം. ഷോപ്പിലെ നമ്പരും കൊടുക്കാം, എൻ്റെ നമ്പരും കൊടുക്കാം.
പറഞ്ഞോ, നമ്പർ കൊടുക്കാം.
70 12 31 38 27
ആ ആ 26 വിളിച്ചാൽ മതി, വേണ്ട എല്ലാം ചെയ്തു.
വിളിച്ചാൽ
പലയിടത്തും പോയാൽ നമുക്ക് ഇത്രത്തോളം കാട്ടു തേക്കിൻ കളക്ഷൻ കിട്ടത്താറില്ല ഇല്ലേ?
പ്യുവറായിട്ട് നമ്മൾ തേക്കിനകത്തുള്ള
കാട്ടിൽ കയറി ഒരു ഫീല് കിട്ടുന്ന ഒരു ഷോറൂമാണ് ഇത്. നമുക്ക് എത്ര രൂപ ഡൗൺ, എല്ലാവരും EMI ചോദിക്കുന്നുണ്ട്, എത്ര രൂപ ഡൗൺ പേയ്മെന്റിൽ ഫുൾ കംപ്ലീറ്റ് സെറ്റ് കൊണ്ടുപോകാൻ പറ്റും വീട്ടിൽ?
നമുക്ക് ഈ ഒരു വാൾഡ്രോബ് നമുക്കിപ്പോൾ ഒരു 4800 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഫസ്റ്റ് 4800.
4800 ഡൗൺ പേയ്മെന്റ് കൊടുക്കാം. ഓക്കെ, അതുപോലെ ഈ കട്ടിലാണെന്നുണ്ടെങ്കിൽ
നല്ല ഈ കട്ടിലാണെങ്കിലും ഏകദേശം 4000 രൂപ.
4000 രൂപ. അപ്പം നമുക്ക്
കാർഡുള്ള കസ്റ്റമറിനാണെങ്കിൽ നമുക്ക് 4000 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാം.
കാട്ടു തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. നമ്മൾ കാട്ടിൽ പോയാൽ എന്താ നമ്മൾ കാണുന്നത്? കൈ ഹൈ ഹൈ കാട്ടു തേക്കെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ എല്ലാവരും കുരങ്ങനെന്ന് പറഞ്ഞ് കമന്റ് ഇടും. നിങ്ങളെയൊക്കെ കൊണ്ട് ഇത് ചെയ്യാൻ സാധിക്കുന്നതെന്ന് ആദ്യം പറ, എന്നിട്ട് നിങ്ങൾ പറ. സ്ട്രോങ്ങസ്റ്റ് ഞാൻ കാണിച്ചു തരും എന്താണ് സ്ട്രോങ്നെസ് എന്ന്. കട്ടിൽ ഇതാണ് സ്ട്രോങ്ങസ്റ്റ് കട്ടിൽ. എവിടെയെങ്കിലും പിള്ളേർ വീട്ടിൽ കൊണ്ടിടുമ്പം ഇതിൽ കയറി എന്തായാലും ഇങ്ങനെ ഒന്നും കാണിക്കത്തില്ലേ?
തീർച്ചയായിട്ടും
ഒടിഞ്ഞ് താഴെയും കുത്തി വീഴുവോ?
വീഴത്തില്ല.
വീഴത്തില്ല. അത് ഞാൻ കാണിച്ചു കൊടുക്കണ്ടേ ഇവർക്ക്.
പിന്നെ അല്ലേ നമ്മളെ ഒരു പരിപാടി എല്ലാം.
അതാണ് അതാണ് അത്ര സ്ട്രോങ് ആണ്. 8000 രൂപ ഡൗൺ പേയ്മെന്റ് ഇത് കൊണ്ടുപോകാൻ പറ്റും. ഫുൾ കാട്ട് തേക്കാണ്.
അതെ,
ഈട്ടി എത്ര രൂപ നമുക്ക് ഡൗൺ പേയ്മെന്റ് അടയ്ക്കേണ്ടി വരും?
ഇത് ഒരു അലമാരയൊക്കെ നമുക്കൊരു 9,000 രൂപ കാർഡുള്ള കസ്റ്റമറാണെങ്കിൽ.
9,000 രൂപ ഡൗൺ പേയ്മെന്റ്. ഇത് കട്ടിലാണെന്നുണ്ടെങ്കിൽ
ഈ കട്ടിലാണെങ്കിൽ ഏകദേശം ഒരു 7,000 രൂപ.
7,000 രൂപ ഡൗൺ പേയ്മെന്റ് വരും. UV laminated ബോർഡുകളിൽ കയറിയിട്ടുള്ള ഐറ്റംസ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
UV ആണ്.
ഞെട്ടിക്കുക അനീഷേ.
നമുക്കൊരു 15,500 ഇട്ട് കൊടുക്കാം. ഡ്രസ്സിങ് ആണ്.
15,500. എൻ്റെ വ്യൂവേഴ്സിന് 14,500 വരും.
14,900-ന് കൊടുക്കാം.
14,900. പഴം ഇഷ്ടപ്പെടുന്നവർ, ഈട്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. ഈട്ടിയൊക്കെ വീട്ടിന് വെക്കുന്നൊരു ഐശ്വര്യമാണ്.
തീർച്ചയായിട്ടും.
ഈട്ടിയും തേക്കും വീടിനുണ്ടെങ്കിൽ വീട്ടിൽ ഭയങ്കര ഐശ്വര്യമാന്ന് പറയും പഴമക്കാർ പറയും.
തീർച്ചയായിട്ടും കൊടുക്കാം.
UVയുടെ ഫുൾ UVയിൽ വന്നിട്ടുള്ള item, full UV ബോർഡിൽ വന്നിട്ടുള്ള sliding ആണ്.
Full UV sliding door, auto close.
എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 29,000 രൂപ കൊടുക്കാം.
29,000 രൂപ വരുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, എല്ലാം എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് മോഡലുകൾ.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇതെല്ലാം നമുക്ക് 7,000 8,000 ഒക്കെ ഡൗൺ പേയ്മെൻറ്റുകളിൽ എടുക്കാൻ പറ്റുന്നതാണ്. ഈട്ടിയുടെ ഡൈനിങ് ടേബിൾ വിത്ത് 6 ചെയർ വരുന്ന മോഡലുകളുണ്ട്. അങ്ങനെ വമ്പൻ കളക്ഷൻസിൻ്റെ മോഡലുകൾ നിറഞ്ഞാണ്. ഇനി എവിടെ പോയാലും നമുക്ക് കിട്ടാത്ത കുതിരവണ്ടി, കാളവണ്ടി എന്നൊക്കെ പറയുന്ന ഈ ഒരു സാധനം അടിപൊളിയാണ്. അതിൻ്റെ പാറ്റേൺസ് നോക്കി, എന്തിന് ഈ ഒരു ചെയറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പാറ്റേൺസ് നോക്കിയേ, ഫുൾ ഈ വുഡിൻ്റെ തടിയുടെ കനമൊന്ന് നോക്കിയേ, നിങ്ങൾക്കപ്പം മനസ്സിലായി ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന്. ഇനി ഇങ്ങനെ ഒരു ഡൈനിങ് ടേബിൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് ഇവരുടെ ഏറ്റവും ഹൈലൈറ്റ് പീസാണ്. ഇതിലാണ് ഇവരുടെ വർക്ക് എത്രത്തോളം ആണെന്ന്, ഇവരുടെ പെർഫെക്ഷൻ, ഇവരുടെ ക്വാളിറ്റി എത്രത്തോളം ആണെന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റും. ഈ ഒരു ഡൈനിങ് ടേബിൾ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം? മാത്രം ഡൈനിങ് ടേബിൾ മാത്രം
ഡൈനിങ് ടേബിൾ മാത്രം നമുക്കൊരു 58,000 രൂപ കൊടുക്കാം.
58,000 രൂപ പ്രൈസ് വരുന്നുണ്ട്.
നമ്മളെ സ്വന്തം ഐഡിയ, നമ്മളെ സ്വന്തം കൺസെപ്റ്റ്, നമ്മളെ ഡിസൈൻ വർക്ക് ചെയ്യും.
അതാണ് കാരണം ഇത്രയും വർക്കിന്, ഹാൻഡ്മെയ്ഡ് വർക്കിന് ചിലതിന് വിലമതിക്കാനാവാത്ത 1.5 ലക്ഷം രൂപ, 1,20,000 രൂപ ഒക്കെ പലരും റേറ്റ് ഇടാം.
തീർച്ചയായിട്ടും
പക്ഷെ നിങ്ങൾ എന്നിട്ട് 52 ഇട്ടിട്ടുള്ളൂ.
ഇട്ടിട്ടുണ്ട്.
അത്ര തേക്കിൻ്റെയൊക്കെ ഗ്രെയിൻസ് നോക്കിയാൽ നിങ്ങൾ ഈ ചക്രത്തിൽ വന്നിരിക്കുന്ന ടീക്കുടിൻ്റെ ഗ്രെയിൻസ് ഇതൊന്നും വരച്ചല്ല, വേണമെങ്കിൽ വെട്ടിപ്പൊളിച്ച് കാണിച്ചു. കാണുന്ന ഒരു TV unit നോക്കുകയാണെങ്കിൽ വെറും 16,900. ഈ എക്സ്ട്രാ ലാമിനേറ്റഡ് ബോർഡുകൾ, സ്പോട്ട് ലൈറ്റുകൾ, ഇവിടെ എല്ലാം സ്പോട്ട് ലൈറ്റുകൾ വരുന്നുണ്ട്.
വെറും
ഡെക്കർ ഐറ്റംസ് വെക്കാൻ പറ്റും, സൂപ്പർബായിട്ടുണ്ട്. ഇത് 16,900-ന് നമുക്ക് കിട്ടും. ഇത് സൈസ് കൂട്ടണമെങ്കിൽ നിങ്ങൾ 21,900-ന് ചെയ്ത് കൊടുക്കത്തില്ലേ?
ചെയ്തു കൊടുക്കാം.
ഏത് സൈസിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഹോം ഡെക്കർ ചെയ്ത് കസ്റ്റമൈസ് ചെയ്യാനും പറ്റും.
ഏത് സൈസിൽ വേണമെങ്കിൽ നമ്മൾ കസ്റ്റമർ ചെയ്യും.
ആരും കൊടുക്കാത്ത വിലയിൽ സ്വിങ് കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ? ഇതുപോലത്തെ സ്വിങ്, ഈ കൂപ്പ് തേക്കിൻ്റെ ഐറ്റം, കാട്ടു തേക്കിൻ്റെ ഐറ്റം എത്ര രൂപയ്ക്ക് വരും?
അതെ, നമുക്കൊരു 4,000 രൂപ ഡൗൺ പേയ്മെന്റിനകത്ത് തരാം.
4,000 രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക്. ഇത് ഫുൾ തടിയിലാണല്ലേ, ചങ്ങലയൊന്നുമല്ല, തടിയിൽ തന്നെ ഫുൾ തേക്കിന് ഒരു ചങ്ങലയുടെ പരിപാടിയില്ല.
ഫുള്ള് ചങ്ങലയല്ല, ഫുൾ തേക്കിനകത്താണ്. ഇല്ല, എക്സ്ട്രാ കയറിയിട്ടുള്ളൂ.
ആകെ സ്ക്രൂ മാത്രമേ എക്സ്ട്രാ കയറിയിട്ടുള്ളൂ. Complete wood, Complete wood.
Complete wood.
അതിന്റെ പല മോഡലുകൾ നമ്മൾ കൊടുക്കാൻ പറ്റും.
അതെ,
കണ്ടിന്യൂ ചെയ്യാത്ത മോഡലാണ്, ഡിസ്കണ്ടിന്യൂഡ് ആണ്.
ഡിസ്കണ്ടിന്യൂഡ്.
എത്ര രൂപയാണെങ്കിൽ കൊടുക്കാൻ പറ്റും?
12,500 ആയിട്ട് കൊടുക്കാം.
12,500.
അതെ,
ഈ ഒരു ഐറ്റം ഇതിപ്പോ എടുത്തിട്ട് കാണിക്കണമല്ലോ, നിങ്ങൾ വന്ന് നോക്കിയിട്ട് എടുക്കുക. കാരണം അത്രയും വില കുറച്ചായിട്ടിരിക്കുന്നില്ലേ.
HR cloth അത്.
12,500 HR ക്ലോത്തിൽ വരുന്ന ഐറ്റമാണ് 12. ഇനി ഈ ഒരു ഐറ്റം റെക്സിൻ വരുന്ന മോഡൽ, ഇത് കോർണർ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ആ,
ബ്ലാക്ക്
അത് 5 സീറ്റാ. അത്
5 സീറ്റ് ആണ്. ആ, ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
നമുക്കൊരു 25,500 ആയിട്ട് കൊടുക്കാം.
25,500. എന്തുവാടേ ഒരു 23,500-ന് താഴെ 2,000 രൂപ കുറച്ചിട്ട്.
24,500 ആയിട്ട് കൊടുക്കാം.
Last piece day, last piece 12,500.
24,500 last piece.
അപ്പൊ 11,500-ന് താഴെ ലാസ്റ്റ് പീസ് ഡേ. പാവങ്ങൾക്ക് കുറേ, പാവങ്ങൾക്ക് കൊടുക്കണേ മുതലാളിമാരെ.
അത് HR cloth ജൂട്ടൊന്നുമല്ല,
നിങ്ങൾ ഫർണിച്ചർ മുതലാളിമാർക്ക് എന്താ മുതലാളി ഒരു സ്നേഹമില്ലാത്തത്?
ജൂട്ടല്ല, അതാണ് പ്രശ്നം.
ജൂട്ടല്ല, അതാണ് ജൂട്ടല്ല, നോക്കിയെടുക്കട്ടോ.
ജൂട്ടല്ല, HR ആണ് അത് ക്ലോത്ത്.
സ്പോട്ട് എന്ന് പറഞ്ഞു കൊടുത്തത് നിങ്ങൾക്ക് എവിടെയൊക്കെ ബ്രാഞ്ച് ഉണ്ട്, അതുപോലെ ഇത് സ്പോട്ട് വരുന്നത് എവിടെയാണ്, നിങ്ങളുടെ ഫാക്ടറി വരുന്നത് എവിടെയാണ്, കട്ടള ജനൽ തൊട്ട് നിങ്ങൾ എല്ലാം ചെയ്യുന്നുണ്ടെന്നറിയാം.
എല്ലാ വുഡിന്റെ എല്ലാ ഐറ്റംസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
എല്ലാം ഒന്ന് അപ്പൊ എല്ലാ സ്ഥലവും എന്ന് പറഞ്ഞാൽ ഇത് വരുന്നത് നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ pazhayattinkuzhi എന്ന് പറയുന്ന സ്ഥലത്താണ്. pazhayattinkuzhi നമ്മളത് ട്രംപിന്റെ ഷോറൂം, ബജാജിന്റെ ഷോറൂം, സാരഥി ബജാജിന്റെ ഷോറൂം, മാരുതി നെക്സയുടെ തൊട്ടടുത്തായിട്ടാണ് അൻസാരി ഫർണിച്ചർ, അൻസാരി തെക്കേവിടം ഫർണിച്ചർ, അൻസാരി ഫർണിച്ചറിന്റെ ഒരു ബിഗ്ഗസ്റ്റ് ഷോറൂം വരുന്നത്.
തൊട്ടടുത്താണ്.
അതുപോലെ തന്നെ ഇവർക്ക് രാമൻകുളങ്ങര ഒരു വലിയ സാമിലുണ്ട്, പിന്നെ കൊട്ടിയത്ത് സാമിലുണ്ട്, നിലമേല് നമുക്ക് അൻസാരി ഫർണിച്ചർ ഉണ്ട്.
സാമിലുണ്ട്, കൊട്ടിയത്തുണ്ട്, നിലമേൽ.
നമുക്ക് എവിടെ വരെ ഡെലിവറി കൊടുക്കാൻ പറ്റും?
നമുക്ക് all Kerala delivery, all Kerala, കേരളത്തിന് പുറത്തോട്ട് നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്.
കേരളത്തിന്റെ പുറത്തോട്ടെല്ലാം ഇവർ ഡെലിവറി ചെയ്യുന്നുണ്ട്. പക്ഷേ മിനിമം ഓർഡർ റിക്വയർഡ് ആണ്. ഒരു മിനിമം ഓർഡർ ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും.
എത്ര കിലോമീറ്റർ നിങ്ങൾ ഒരു സോഫ ഫ്രീ ഡെലിവറി കൊടുക്കും?
അതെ, നമുക്ക് കൊല്ലം ഡിസ്ട്രിക്റ്റ് ആണെങ്കിൽ നമ്മൾ എന്തായാലും നമ്മൾ ക്ലബ് ചെയ്ത് കൊടുക്കുമല്ലോ.
കൊല്ലം മൊത്തം ക്ലബ് ചെയ്ത് കൊല്ലം മൊത്തം ഫ്രീ ഡെലിവറി ആണ്. ബാക്കി ചെറിയ ഡീസൽ ചാർജ് ചെയ്ത് കൊടുക്കും. എങ്ങനെയാണ്
നമുക്ക് മിക്കവാറും ഓട്ടങ്ങളെല്ലാം ക്ലബ് ചെയ്ത് കൊല്ലം, ട്രിവാൻഡ്രം, എറണാകുളം എല്ലാം ക്ലബ് ചെയ്ത് മൊത്തം എത്തിച്ചേരും.
ക്ലബ് ചെയ്ത് ഓൾ കേരള മൊത്തം എത്തിച്ചേരും. അതിനുള്ള സമാധാനം മാത്രം കൊടുത്താൽ മതി, സംഗതി എത്തിച്ചു സമയം.
ഓക്കെ, സമയം മാത്രം തന്നാൽ മതി, നമ്മളെല്ലാം കൂടെ ക്ലബ് ചെയ്തൊക്കെ എത്തിച്ചേരും.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്തായാലും സാധാരണക്കാരന് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വിശ്വാസത്തോടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുകൊണ്ടാട്ടാ. അപ്പോൾ പുതു പുതു വിശേഷങ്ങളും പുത്ത വീഡിയോയുമായി കാണുന്ന ക്യാമറമാൻ ആസിഫിനോടൊപ്പം സ്മി മച്ചാൻ with Aneesh bro signing off from Ansari furniture Kollam. Bye.